ഈജിപ്തിലെ അടിമകളായിട്ട് കഴിഞ്ഞ ഇസ്രായേൽ ജനത്തെ ദൈവം തൻ്റെ അത്ഭുതകരമായ ശക്തിയാൽ മോചിപ്പിച്ച് ഇതാ അവരെ നയിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവർ കടന്നുപോയ ഇടങ്ങളിലൊക്കെ അവരെക്കാൾ ഒത്തിരി ശക്തരായവരെ അവർ തോൽപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നേറുക. അപ്പം അങ്ങനെ നല്ല കാലത്തിലൂടെ വിജയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സാധാരണ മനുഷ്യനുണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് അഹങ്കാരം എന്നുള്ളത്. നമുക്കും നല്ല കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാം നന്നായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ അഹങ്കാരം വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ദൈവം അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദൈവത്തിൻ്റെ വചനം നിയമാവർത്തന പുസ്തകം ഇരുപതാം അധ്യായം നാലാം വാക്യം. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. വചനം ഇതാണ്: നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. ദൈവം പറയുക, ഓർക്കണം, മറക്കരുത്. എന്താ മറക്കാൻ പാടില്ലാത്തത്? ദൈവമാണ് വിജയം തരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഐശ്വര്യത്തിലൂടെയും നന്മയിലൊക്കെ മുന്നേറുമ്പോൾ ഈ ഒരു ചിന്ത ഉണ്ടാവണം, ദൈവമാണ് വിജയം തരുന്നത്. ദൈവമാണ് വിജയം തരുന്ന ചിന്തയുണ്ടെങ്കിൽ എന്നുള്ള ഗുണം എന്താണ്? ഒന്ന്, ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തും. രണ്ടാമത്, നമുക്കൊരു എളിമയുണ്ടാവും. ദൈവ വിജയം തരുന്നത് എൻ്റെ കഴിവുകൊണ്ടല്ലെന്നേ, എൻ്റെ ബുദ്ധി കൊണ്ടല്ലെന്നേ, എൻ്റെ സാമർഥ്യം കൊണ്ടല്ല, മറിച്ച് ദൈവമാണ് വിജയം തരുന്നത്. ഇനി ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ വീണ്ടും മൂന്നാമതൊരു ഗുണം കൂടി ഉണ്ടാവും. ദൈവമാണ് വിജയം തരുന്നതെങ്കിൽ ആ ദൈവം നമ്മോട് പറയുവാണ് മറ്റുള്ളവരെ സഹായിക്കണം, അനുകമ്പ കാണിക്കണം, സ്നേഹം ഉണ്ടാവണം. അപ്പോൾ ഈ ദൈവമാണ് തരുന്നതെങ്കിൽ ആ ദൈവം പറയുക കൊടുക്കാനായിട്ട്, കൊടുക്കലോ മനോഭാവം ഉണ്ടാവും. അത് പണം മാത്രമല്ല, സ്നേഹം കൊടുക്കാനായിട്ട്, അനുകമ്പ കൊടുക്കാനായിട്ട്, സാഹോദര്യം കൊടുക്കാനായിട്ട്, നന്മ കൊടുക്കാനായിട്ട് നമുക്കൊരു മനോഭാവം ഉണ്ടാവും. അതുകൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർക്കുന്ന നല്ലതാണ്. ഈ വചനം കാണുമ്പോൾ പഠിക്കുന്ന നല്ലതാണ്. ദൈവം കൂടെ വന്ന് വിജയം തരുന്നതുകൊണ്ടാണ് നമുക്ക് വിജയമുള്ളത്, നന്മയുള്ളത്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.